നമ്മുടെ പ്ലാവേലെ ചക്കയാണേ. ഒരു ചക്ക പഴുത്തതായിരുന്നു. അത് ഇന്നലെ വെട്ടി പകുതി തിന്നു. ചെറിയ ചക്കയാണ്, വലിയ ചക്കയൊന്നുമല്ല. ഇത് നമുക്ക് വെട്ടി ഒരുക്കി പുഴുങ്ങാം. ഇത്രയും വെട്ടി. ഇനി ഇത്ര ഒരു കഷ്ണമുണ്ട്. അമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇന്നല്ല, എന്നാൽ ഒരു കഷ്ണം ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് ഓർത്തു. ചക്ക വെട്ടി അരിഞ്ഞുകൊണ്ട് വന്നു. ദേ ഇത്രയുണ്ട്. ഈ പുഴുങ്ങണം. കഞ്ഞി അടുപ്പത്തിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണേ. ഇത്ര മതി. കുറച്ച് പച്ചക്ക് തിന്നണമെങ്കിലോ നോർത്തോണ്ടാണ്. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങയും മുളകും ജീരകവും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് കറക്കി എടുത്താണേ. ഫ്രിഡ്ജിലിരുന്ന് തേങ്ങ കൊണ്ടാണ് അങ്ങനെ ഇരിക്കണേ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് മഞ്ഞപ്പൊടി കുറവ് പോലെ തോന്നണം. ഇനി ഇട്ടിട്ട് വരുമ്പോൾ കൂടി പോകുമെന്നറിയില്ല. ഈ കരിയാപ്പില ചക്കയ്ക്ക് എപ്പോഴും നിറയെ കരിയാപ്പില ഇടണം. കറിവേപ്പിലയും കൊണ്ടാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് അധികം, ഇന്നലെ പറിച്ചായിരുന്നു. അതാ ഇനി അടച്ച് വെച്ച് ഒരു വിസിലടിച്ചാൽ മതി. തീ കത്തിക്കട്ടെ. രാവിലെ ചക്ക ആരെങ്കിലും വെട്ടി പുഴുങ്ങുമോ? ഞാൻ പുഴുങ്ങും. ചക്കപ്പുഴുക്ക് റെഡിയായി.
ചക്കപ്പുഴുക്ക് റെഡി. സൂപ്പറായിട്ടുണ്ട്. എളുപ്പത്തിലൊരു ബിരിയാണി ഉണ്ടാക്കാനാണേ. ബിരിയാണി റൈസ്. ഓയിൽ ഒഴിച്ചിട്ട് എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് ഞാൻ അതിനകത്ത് ശകലം ഗ്രാമ്പും ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇതാ അരിയെ ഒന്ന് വറുത്ത പോലെയാക്കി എടുക്കാൻ. വറുത്ത പോലെയല്ല, ആ വെള്ളം അങ്ങ് പറ്റാനായിട്ട്. വെള്ളമാണെങ്കിൽ അപ്പുറത്തെ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കാഷ്യൂനട്ടൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്.